കണ്ണൂർ സ്വദേശിയായ സുഹൃത്തു വഴിയാണ് യുവാവ് ജോലിക്കായി തായ്ലാന്റിലും അവിടെ നിന്ന് മ്യാൻമാറിലേക്കും എത്തുന്നത്. തായ്ലാന്റിൽ എയർപോർട്ടിൽ ഇറങ്ങിയ ശേഷം ബന്ധുക്കളുമായി ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് രണ്ടു ദിവസത്തിനു ശേഷമാണ് യുവാവ് തട്ടിപ്പ് സംഘത്തിൽ അകപ്പെട്ട വിവരം ബന്ധുക്കൾ അറിയുന്നത്.
അവൻ പോയത് ഏപ്രിൽ ഏഴാം തീയതിയാണ്. ഫസ്റ്റ് എയർപോർട്ടിൽ എത്തിയപ്പോൾ വിളിച്ചിരുന്നു, ഇന്ന സ്ഥലത്ത് തായ്ലാൻഡ് എത്തിയിട്ടുണ്ട്, സേഫാണെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. പിന്നെ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്. ഇങ്ങനെ സ്കാമിൽ പെട്ടിട്ടുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയല്ല ഇവിടെ.
ഇന്റർനെറ്റ് വഴിയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റികൾക്കാണ് സംഘം ഇവരെ ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് വിവരം. സംഘം നൽകുന്ന ടാർഗറ്റ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ക്രൂരമായി മർദ്ദനവും ഷോക്കടിപ്പിക്കുകയും ചെയ്യുകയാണെന്നും തങ്ങളെ കൊല്ലുന്നതിന് മുൻപ് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്നും യുവാവിന്റെ കൂടെയുള്ള മഞ്ചേരി സ്വദേശിയായ യുവാവ് ബന്ധുക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നു.
ഇന്ന് കിട്ടിയ പാടുകളും മിനിഞ്ഞാന്നത്തെ പാടുകളും മാത്രമേ ഇതിലുള്ളൂ. ഷോക്ക് അടിപ്പിക്കുന്നുണ്ട്, ആകെ പ്രശ്നമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം നോക്കാം. എന്തായാലും ഉമ്മാനോട് പറയണ്ട, നമുക്ക് അതിൻ്റേതായിട്ടുള്ള എങ്ങനെയെങ്കിലുമൊക്കെ നീങ്ങണം. ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. കൊല്ലുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യണക്കാം.
നിലവിൽ മലപ്പുറം, മഞ്ചേരി, തൃശൂർ, ആലപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നടക്കമുള്ള മലയാളികൾ ഉൾപ്പെടെ സംഘത്തിലുണ്ടെന്നാണ് സൂചന. പലരെയും ഓൺലൈൻ വഴി ജോലി വാഗ്ദാനം ചെയ്താണ് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്.
ഇന്റർനെറ്റിലൊക്കെ ഓരോരോ ഏഹ്, ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് യുവാക്കളെ ഇവിടുന്ന് റിക്രൂട്ട് ചെയ്യുകയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി ഏഹ്, തായ്ലാൻഡിലേക്ക് എത്തി. തായ്ലാൻഡിൽ ബൈ ഹാൻഡ് കാറ് വൈറ്റ് മ്യാൻമാർ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. ആ ജോലിയുടെ ഇല്ലീഗൽ ജോലിയാണ് അവർ കൊടുക്കുന്നത്. ഓരോരോ ഓൺലൈനിൽ തട്ടിപ്പ് നടത്താനുള്ള ഒരു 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 ടീം മറ്റു രാജ്യങ്ങളിലുണ്ട്. അതൊരു പ്രത്യേക സംഘമാണ്. അപ്പോൾ ആണ് നമ്മുടെ നാട്ടിലെ ഒരുപാട് യുവാക്കൾ പോയി ആ, പെടുന്നുണ്ട്.
യുവാക്കളെ ലക്ഷ്യമിട്ടാണ് ഈ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. അതായത് യുവാക്കൾക്ക് വലിയ ഓഫറുകൾ നൽകുകയാണ്. ഈ വിസയ്ക്ക് പൈസ വേണ്ട, അതുപോലെ യാത്രയ്ക്ക് പൈസ വേണ്ട, ജോലി വലിയ ശമ്പളത്തിലുള്ള ജോലി ലഭിക്കും എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ ഓൺലൈൻ വഴി പരസ്യങ്ങൾ നൽകി യുവാക്കളെ ആകർഷിക്കുകയാണ് പ്രധാനമായും ഈ സംഘങ്ങൾ ചെയ്യുന്നത്. തുടർന്ന് ഇവർ ഈ സ്ഥലങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ ഈ സംഘത്തിൽപ്പെട്ട ആൾ വാഹനങ്ങളിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോകും. പിന്നീട് ഈ സംഘങ്ങളുടെ കേന്ദ്രങ്ങളിലേക്കാണ് യുവാക്കൾ എത്തുന്നത്. പിന്നീട് പുറം ലോകം അവർക്ക് ബന്ധപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നാണ്. ഒരു ദിവസം വല്ലപ്പോഴും ഏതെങ്കിലും ഒരാൾക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ ഒക്കെ ചെറിയ രീതിയിലെങ്കിലും മെസ്സേജ് വഴി ബന്ധപ്പെടാനുള്ള സാഹചര്യമാണ് മാത്രമാണ് അവിടെ ലഭിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഈ മെസ്സേജ് വഴി, വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഇപ്പോൾ ഈ ഈ യുവാവും കൂടെയുള്ള ആളുകളുമൊക്കെ ഈ ബന്ധുക്കളുമായി ഈ വിഷയം ബന്ധുക്കളെ അറിയിക്കുന്നതും ഇവർക്ക് അവിടെ ഏൽക്കേണ്ടി വരുന്ന ക്രൂരമായ മർദ്ദനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്ത് അറിയുന്നതും എന്നുള്ളതാണ്. ഈ ഇപ്പോൾ താനൂർ തെയ്യാല സ്വദേശിയായ യുവാവ് പോയത് ഗൾഫിൽ നിന്ന് പരിചയപ്പെട്ട യുവാവ് വഴിയാണെന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത്.
ഈ കേന്ദ്രങ്ങളിൽ മറ്റു പലയിടങ്ങളിൽ, അതായത് ജില്ല മലപ്പുറം ജില്ലയിൽ നിന്നും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മറ്റു മലയാളികൾ ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ചില ആളുകൾ ഇവരുമായി, ഈ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടിരുന്നു. അവിടെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കുന്നുണ്ട്. ഇങ്ങനെ കൊണ്ടുപോകുന്ന യുവാക്കളെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ്, അതായത് ഈ ഓൺലൈൻ ടിപ്പുകൾക്കാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവർക്കൊരു പ്രത്യേക ടാർഗറ്റ് നൽകുകയാണ്. ഈ ടാർഗറ്റ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വരികയാണ്. അതോടൊപ്പം തന്നെ ഷോക്ക് അടിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവർ വോയിസ് ഈ കുടുംബങ്ങൾക്ക് അയച്ചിട്ടുള്ളത്. മാത്രമല്ല, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം ഓരോ പ്രദേശത്തെ ആളുകളെ പറ്റിക്കാനായിട്ട് അവിടുത്തെ ആളുകളെ തന്നെ, ഇപ്പോൾ മലയാളികളെ ഇത്തരത്തിൽ പറ്റിക്കാൻ വേണ്ടി മലയാളികളെ തന്നെ ഉപയോഗിച്ച് മലയാളത്തിൽ സംസാരിച്ച് അതിനുവേണ്ടി അവരെ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെ ഓരോ നാട്ടിൽ നിന്നുള്ള ആളുകൾ, ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ കേന്ദ്രങ്ങളിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും.
ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുടുംബം ജില്ലാ പോലീസ് മേധാവി മേധാവിക്കും ഡി ജി പി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിരിക്കുകയാണ്.